ബിഗ് ബോസ് ആറാം സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ മത്സരാർത്ഥികളിൽ ഒരാളാണ് അൻസിബ. ഗെയിമിൽ മുന്നോട്ട് വരവെയാണ് അൻസിബ പുറത്തായത്. ഇതിൽ ആരാധകർക്ക് നിരാശയുണ്ട്. ബിഗ് ബോസിൽ കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായിരുന്നു അൻസിബ. അനാവശ്യ വഴക്കിനോ ബഹളങ്ങൾക്കോ നിന്നില്ല എന്നതാണ് ഈ ജനപ്രീതിക്ക് കാരണം. തന്റെ അഭിപ്രായങ്ങളിൽ അൻസിബ ഉറച്ചുനിന്നു. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷവും ഇൻസ്റ്റഗ്രാമിൽ ലൈവുമായി അൻസിബ എത്തിയിരുന്നു. ഇപ്പോഴിതാ താരം പങ്കുവച്ച പുത്തൻ റീൽസ് വീഡിയോയാണ് ശ്രദ്ധേയമാകുന്നത്. അയ്യോ സാമി എന്ന പാട്ടിന് ചുണ്ടനക്കിയാണ് അൻസിബയുടെ റീൽ. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. എല്ലാവരും ഈയൊരു സിറ്റുവേഷനിലൂടെ കടന്നുപോയവരായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് അൻസിബ ഈ റീൽ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ അൻസിബയുടെ ഈ റീലിന് പിന്നിൽ എന്തോ വിഷമമുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. അൻസിബയെ ഇത്ര ദുഃഖത്തോടെ കാണുന്നത് ആദ്യമായിട്ടെന്നാണ് പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നത്. മോഹൻലാൽ നായകനായ ദൃശ്യം എന്ന സിനിമയിലൂടെയാണ് അൻസിബ മലയാളി മനസ്സുകളിൽ ഇടം പിടിക്കുന്നത്. ബിഗ് ബോസിൽ വന്ന ആദ്യ ദിനം മുതൽ തന്റെ സ്വന്തം നിലപാടിൽ ഉറച്ചുനിൽക്കുന്ന വ്യക്തിത്വമാണ് അൻസിബയ്ക്കുള്ളത്.